Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപായിട്ട് നമുക്ക് വാരിക്കോരി പ്രഖ്യാപനങ്ങൾക്ക് ഒരുങ്ങുകയാണ് സർക്കാർ. ക്ഷേമ പെൻഷൻ്റെ തുക 400 രൂപ കൂടി കൂട്ടി 2000 രൂപ ആക്കുവാനാണ് ഇപ്പോൾ പുതിയ നിർദ്ദേശം വച്ചിരിക്കുന്നത്. പ്രഖ്യാപനം ഈ മാസം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ചേക്കും. അതോടൊപ്പം തന്നെ ഈ മാസം തന്നെ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് പെൻഷൻ വീണ്ടും ഉയർത്തുവാൻ സാധ്യതയുണ്ട്. സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത അനുവദിക്കുന്നതും ശമ്പള പരിഷ്കരണവും പ്രഖ്യാപിക്കുന്നത് നിലവിലിപ്പോൾ പരിഗണനയിലുണ്ട്. മുഖ്യമന്ത്രിയും CPM നേതൃത്വവും തമ്മിലുള്ള ചർച്ചയിൽ അന്തിമ തീരുമാനം ഇതുമായി ബന്ധപ്പെടുത്തി ഉണ്ടായിരിക്കുന്നതാണ്. സർക്കാർ ജീവനക്കാർക്ക് ഒരു ഗഡു ക്ഷാമബത്ത അനുവദിക്കുന്നതാണ്. 4% DA അനുവദിക്കുന്നതാണ് പരിഗണനയിൽ. അതോടൊപ്പം തന്നെ നവംബറിലെയോ ഡിസംബറിലെയോ ശമ്പളത്തിൽ ലഭിക്കുന്ന തരത്തിലായിരിക്കും ഈ ഒരു പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് അഷ്വേർഡ് പെൻഷൻ സ്കീം പ്രഖ്യാപിക്കുവാനും ആലോചന നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നതാണ്. ശമ്പള കമ്മീഷനെ വയ്ക്കുന്നതും അതോടൊപ്പം തന്നെ സെക്രട്ടറി തല സമിതിയെ നിയോഗിക്കുന്നതും പരിഗണനയിലാണ്. കമ്മീഷൻ തന്നെ വേണമെന്നാണ് നിലവിലിപ്പോൾ CPM നിലപാട്. സംഘടനകൾ ഇതുമായി ബന്ധപ്പെടുത്തി ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് പെൻഷൻ തുക വർധനവ് ലഭിച്ചു തുടങ്ങിയാൽ സർക്കാരിനും ഇത് രാഷ്ട്രീയപരമായിട്ട് ഗുണം ലഭിക്കുമെന്നാണ് നിലവിലിപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.